ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇളവനെ കൊണ്ടുള്ളൊരു സാമ്പാർ ഉണ്ടാക്കുന്നതാണ് കേട്ടോ വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. ഈ സാമ്പാർ ഉണ്ടാക്കാൻ ഇത്രയും വലുപ്പത്തിലൊരു കഷ്ണം ഇളവനും എടുത്തിട്ടുണ്ട്, രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ആ ഇളവൻ തോലൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് അരക്കപ്പ് പരിപ്പെടുത്തിട്ടുണ്ട്. ഇതിലേക്കുള്ള അരപ്പിന് ഒരു മുറി തേങ്ങ, ഒന്നര ടേബിൾ സ്പൂണ് മല്ലി, രണ്ട് ചെറിയ ഉള്ളി, നാലഞ്ച് വെളുത്തുള്ളിയല്ലി ഇതൊക്കെ വറുത്തെടുക്കണം. അത് കഷ്ണമൊക്കെ വേകുമ്പോഴേക്ക് വറുത്തെടുത്താൽ മതി. ആദ്യം ഒരു കുക്കറിലേക്ക് ഈ മുറിച്ച് വെച്ച ഇളവനും തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ആ പരിപ്പ് നല്ലോണം കഴുകിയതിന് ശേഷം അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പരിപ്പ് കഴുകിയിട്ട് ഞാൻ നല്ല വെള്ളം അതിലൊഴിച്ചിട്ട് അതിലൊഴിച്ചെടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക, ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കഷ്ണം വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ലേശം ഒഴിച്ചിട്ട് മൂടിയിട്ടിട്ട് അടുപ്പത്ത് വയ്ക്കുക. പരിപ്പും കഷ്ണമൊക്കെ വേകുമ്പോഴേക്കും ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി വെള്ളത്തിൽ കുതിരാൻ വെക്കണം. ഇനി സാമ്പാറിലേക്കുള്ള മല്ലിയും തേങ്ങയൊക്കെ വറുത്തെടുക്കുക. എന്നിട്ട് ചീനച്ചട്ടിയിലേക്ക് ചൂടായി വന്നപ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം ആ ഒന്നര ടേബിൾ സ്പൂണ് മല്ലി ഒന്ന് വറുത്തെടുക്കുക. മല്ലിപ്പൊടി ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. ഞാൻ പിന്നെ മല്ലിപ്പൊടി ഇല്ലാത്തതിനെ കൊണ്ടാണ് മല്ലി ഇങ്ങനെ വറുക്കണത്. അപ്പം മല്ലി നല്ലോണം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ആ വെളുത്തുള്ളി ചുവന്നുള്ളിയൊക്കെ ഇട്ട് കൊടുക്കുക. ആ തേങ്ങ ഇട്ട് കൊടുക്കുക. കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലൊരു ബ്രൗൺ കളറാവണ വരെ മൂപ്പിച്ചെടുക്കണം. ഇതിൽ വേറെ കഷ്ണങ്ങളോ സാമ്പാർ പൊടിയോ കായോ ഒന്നും ചേർത്തില്ല. ഇളവനും പരിപ്പും തക്കാളി മാത്രം വെച്ചിട്ടുള്ള സാമ്പാറാണ് കേട്ടത്. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു സാമ്പാറാണ്. ഇപ്പം മല്ലിയും തേങ്ങയൊക്കെ നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇപ്പം ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. അതിന് ശേഷമാണ് ഒരു ഒന്നര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തത്. ആ വറവിൻ്റെ ചൂടിൽ കിടന്നിട്ട് ഈ മുളക് പൊടീൻ്റെ പച്ചമണമൊന്ന് മാറി വരണം. ഈ മുളക് പൊടി വേണമെങ്കിൽ എരിവിനനുസരിച്ചിട്ട് കൂട്ടിയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഇപ്പം മുളക് പൊടി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുക. അപ്പോഴേക്കും കുക്കർ വിസിലൊന്ന് ആവിയൊക്കെ പോയിട്ടുണ്ട്. ഇനി മൂടി തുറന്ന് നോക്കുക. കഷ്ണമൊക്കെ നല്ലോണം വെന്ത് പാകമായിട്ടുണ്ട്. രണ്ട് വിസിലാണ് കേട്ടോ കയറ്റിയെടുത്തത്. ഇനി ആ ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി പിഴിഞ്ഞ് വെച്ചതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക.
അരച്ച് വെച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കുക. ആ ജാറിൽ ഇനി അരപ്പുണ്ടല്ലോ, അതിൽ ലേശം കൂടി വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒന്നതിൽ ഒഴിച്ചു കൊടുക്കുക. കറിക്ക് പാകത്തിനുള്ള വെള്ളം വേണമെങ്കിൽ ലേശം കൂടി ആ പുളിയൊന്നും കൂടി പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനിത് വല്ലാതെ വെള്ളം ഒഴിക്കാതെ ഒരു കുറുകിയ സാമ്പാറായിട്ടാണ് ഇട്ടുണ്ടാക്കിയത്. കുറച്ച് കറിവേപ്പില ഇട്ടെടുത്തിട്ടൊന്ന് അടച്ച് വയ്ക്കുക. അരപ്പൊക്കെ ഒന്ന് നല്ലോണം തിളയ്ക്കട്ടെ. അപ്പം മൂടി തുറന്ന് വെക്കുക. അരപ്പൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഉപ്പ് പാകം നോക്കിയപ്പോൾ ലേശം കുറവുണ്ടായിരുന്നു. അപ്പോൾ ലേശം ഉപ്പ് പൊടി ഞാൻ ഇട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു തളയും കൂടി തിളക്കട്ടെ. ഇനി ഗ്യാസ് ഓഫാക്കുക. ഈ കറിയിലേക്കൊരു വറവ് ചേർത്തി കൊടുക്കണം. അതിന് ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഒരു അര ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കുക. അപ്പം കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ടൊന്ന് മൂപ്പിക്കുക. അപ്പോൾ ഇതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത് കറിയിലേക്ക് എടുത്തൊഴിക്കുക. അങ്ങനെ ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഇളവൻ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത് പിറ്റേ ദിവസത്തേക്ക് വെച്ചാലും കേടൊന്നും വരാത്ത നല്ലൊരു സാമ്പാറാണ് കേട്ടോ. ഇതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റുക. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോവരുതേ. കമൻറ്റും എഴുതി അറിയിക്കണേ.